രണ്ടായിരത്തി പതിനാലിൽ സാർക്ക് രാജ്യങ്ങൾ, രണ്ടായിരത്തി പത്തൊൻപതിൽ ബിംസ്ടെക് കൂട്ടായ്മ, മൂന്നാം ഊഴത്തിൽ സാഗർ അഥവാ Security and Growth of All in the Region, ഈ കൂട്ടായ്മയ്ക്ക് കീഴിൽ വരുന്ന രാജ്യങ്ങൾ. ഓരോ ഊഴത്തിലും നരേന്ദ്രമോദി സത്യപ്രതിജ്ഞാ ദിനത്തിൽ ക്ഷണിച്ച രാജ്യങ്ങളും ഇന്ത്യൻ നയതന്ത്രവും തമ്മിലുള്ള ബന്ധം വീണ്ടും ചർച്ചയാവുകയാണ്. ഓരോ സത്യപ്രതിജ്ഞയും ഭാരതത്തിന് ഉപയോഗമാകുന്ന വിധത്തിൽ എങ്ങനെ നരേന്ദ്രമോദി ഉപയോഗിക്കുന്നു? ഭാരതം ഭരിച്ചിട്ടുള്ള ഒരു ഭരണാധികാരിയും ഉപയോഗിക്കാത്ത നയതന്ത്രം ആരംഭിക്കുന്നത് സത്യപ്രതിജ്ഞാ ദിനം മുതൽ. ഭാരതവിരുദ്ധത പ്രചരിപ്പിച്ച മൊയ്സുവിനെ കൊണ്ടും മേം നരേന്ദ്രമോദി എന്ന് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ കൈയടിപ്പിച്ച ആ വീറും കരുത്തും മറ്റൊരു ലോക നേതാവിനും ഇല്ല. മോദിയുടെ സത്യപ്രതിജ്ഞ നയതന്ത്രത്തെക്കുറിച്ചറിയാം. ദക്ഷിണേഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ സാർക്കിലെ ഏഴ് അയൽ രാജ്യ തലവന്മാരെയും സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നയതന്ത്ര രംഗത്ത് പുതിയൊരു ഉണർവ് സൃഷ്ടിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ആദ്യ ഊഴം രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങുന്നത്. വിദേശ നയത്തിൽ അദ്ദേഹം ഒരു പരാജയമായിരിക്കുമെന്ന വിമർശനത്തിനുള്ള ഒരു മറുപടി കൂടിയായിരുന്നു അത്. നയതന്ത്ര ലോകത്തെയെല്ലാം ഞെട്ടിച്ചുകൊണ്ടുള്ള ആ നീക്കം അക്ഷരാർത്ഥത്തിൽ സകലരെയും ഞെട്ടിച്ചു. വൈകാതെ തന്നെ അയൽപ്പക്കം ആദ്യം എന്ന നയം ഭാരതം പ്രഖ്യാപിച്ചു. തുടർന്ന് തന്റെ ആദ്യ വിദേശ യാത്രയ്ക്കായി അദ്ദേഹം ഭൂട്ടാൻ തിരഞ്ഞെടുത്തു. ആ നയത്തെ അദ്ദേഹം പ്രായോഗിക തലത്തിൽ എത്തിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായി പാകിസ്ഥാനിലേക്കും രണ്ടായിരത്തി പതിനഞ്ചിൽ മോദിയുടെ യാത്ര. രണ്ടായിരത്തി പത്തൊൻപതിലെ സത്യപ്രതിജ്ഞയ്ക്കും ഈ പതിവ് തെറ്റിച്ചില്ല. ബിംസ്ടെക് അഥവാ Bay of Bengal Initiative for Multi Sectoral Technical and Economic Cooperation എന്ന കൂട്ടായ്മയിലെ രാജ്യങ്ങളായ ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമാർ, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളെയാണ് അദ്ദേഹം ദില്ലിയിലേക്ക് ക്ഷണിച്ചത്. ഭാരതത്തിന്റെ ആക്ട് ഈസ്റ്റ് നയം തുടങ്ങിയ ഒരു പിടി നയങ്ങളെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ആ നീക്കവും. എന്നാൽ ഇത്തവണ ഒരു പടി കൂടി അദ്ദേഹം കടന്നു. മൗറീഷ്യസ്, ശ്രീലങ്ക, മാൽദ്വീപ്, സീഷെൽസ്, ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ തുടങ്ങിയ രാജ്യങ്ങളെ അദ്ദേഹം സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണിച്ചു. പാകിസ്ഥാൻ ഇല്ല എന്നുള്ളതായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലെയും ഇത്തവണത്തെയും ചടങ്ങുകളുടെ പ്രധാന പ്രത്യേകത. ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്ന പാക് ഭരണകൂടത്തുള്ള ആ നിലപാട് ഇനിയും തുടരും എന്ന സന്ദേശം തന്നെയാണ് നയതന്ത്ര ലോകത്തിനു മുന്നിൽ മോദി സർക്കാർ വച്ചത്. ഭീകരവാദം അവസാനിപ്പിക്കുക, ഭീകരവാദം അവസാനിപ്പിക്കാതെ പാകിസ്ഥാനോട് സന്ധിയില്ല എന്ന പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപിത നിലപാടിനോട് ചേർന്ന് നിൽക്കുന്ന തീരുമാനം. ഇസ്ലാമിക ഭീകരവാദ സംഘടനയായ താലിബാന്റെ പിടിയിലായ അഫ്ഗാനിസ്ഥാനെയും ഇപ്രാവശ്യം ഒഴിവാക്കി. ഭാരതത്തോട് കര അതിർത്തി പങ്കിടുന്ന അയൽ രാജ്യങ്ങൾക്കൊപ്പം സാഗർ അഥവാ Security and Growth of All in the Region എന്ന കൂട്ടായ്മയ്ക്ക് കീഴിൽ വരുന്നതും ഭാരതവുമായി സമുദ്ര അതിർത്തി പങ്കിടുന്നതുമായ രാജ്യങ്ങളെയാണ് ഇത്തവണ മോദി ക്ഷണിച്ചത് എന്നുള്ളത് ശ്രദ്ധേയം. ഈ രാജ്യങ്ങളുമായുള്ള സഹകരണത്തിന് ഡൽഹിക്ക് കൂടുതൽ താൽപ്പര്യമുണ്ട് എന്ന സന്ദേശം കൂടിയാണ് ഇതിലൂടെ പ്രധാനമന്ത്രി നൽകിയത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ദ്വീപ് രാഷ്ട്രങ്ങളായ സീഷെൽസ്, മൗറീഷ്യസ്, ശ്രീലങ്ക ഇവിടങ്ങളിലെ സന്ദർശനത്തിനിടെയാണ് സാഗർ എന്ന തന്റെ വീക്ഷണം രണ്ടായിരത്തി പതിനഞ്ചിൽ മോദി പ്രഖ്യാപിക്കുന്നത്.
എല്ലാ മേഖലകളിലും പരസ്പര സഹകരണം മെച്ചപ്പെടുത്തുക, നമ്മുടെ കഴിവുകൾ മേഖലയിലെ എല്ലാവരുടെയും പ്രയോജനത്തിനായി വിനിയോഗിക്കുക, അതിനൊക്കെ സ്ട്രെസ് കൊടുക്കുന്നതായിരുന്നു ഇന്ത്യൻ മഹാസമുദ്ര മേഖലയെക്കുറിച്ചുള്ള നമ്മുടെ വീക്ഷണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇന്ത്യൻ മഹാസമുദ്രം അടങ്ങുന്ന ഇൻഡോ പസഫിക്കിൽ ഭാരതത്തിന്റെ സാമ്പത്തികവും സൈനികവുമായ ദേശീയ താൽപര്യങ്ങളുടെ പൂർത്തീകരണമാണ് ഈ അയൽ രാജ്യങ്ങളെ കൂടെ നിർത്തുന്നതിന് പിന്നിലെ പ്രധാന ഉദ്ദേശം. ഇതുകൂടാതെ ദില്ലിയിൽ നടന്ന ജി ട്വന്റി സമ്മേളനത്തിന്റെ ഭാഗമായി ഭാരതത്തെയും പശ്ചിമേഷ്യയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്നതിനായി ആരംഭിച്ച വിവിധ പദ്ധതികൾക്ക് സമുദ്രമേഖലയിൽ അടിത്തറ ഒരുക്കുക എന്ന ലക്ഷ്യവും ഭാരതത്തിനുണ്ട്. ഈ ചെറിയ ദ്വീപ് രാജ്യങ്ങളുമായി സഹകരിക്കുന്നതിന് മറ്റൊരു പ്രധാന ലക്ഷ്യം കൂടിയുണ്ട്: ഭാരതത്തിന്റെ തീരദേശ സുരക്ഷ വർദ്ധിപ്പിക്കുക. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ആരംഭിച്ച Belt and Road Initiative Indian മഹാസമുദ്ര മേഖലയിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ചൈന ശ്രമിക്കുന്നുണ്ട്. ഇതിനു പുറമെ ഭാരതത്തെ സൈനികമായി വളയുന്ന സ്ട്രിംഗ് ഓഫ് പേൾസ് തന്ത്രത്തിനും ഒരു മറുപടി എന്നോളമാണ് സാഗർ പദ്ധതി ഭാരതം ആരംഭിച്ചത്. ചൈനയുടെ വ്യാപാരത്തിന്റെ വലിയൊരു പങ്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ കടന്നു പോകുന്നതിനാൽ മേഖലയിൽ ഭാരതത്തിന്റെ സാന്നിധ്യം വർദ്ധിപ്പിച്ച് ചൈനയ്ക്കൊരു വെല്ലുവിളി സൃഷ്ടിക്കാനും ഒപ്പം ഈ രാജ്യങ്ങളുമായി ചൈന കൂടുതൽ അടുക്കുന്നത് തടയിടാനും ഭാരതത്തിന് ഇതിലൂടെ സാധിക്കും. ഇത് പാകിസ്ഥാനുമായി ചേർന്നുകൊണ്ട് പാക് അധീന കാശ്മീരിലും കൂടാതെ വടക്ക് കിഴക്കൻ മേഖലയിലും ചൈന നടത്തുന്ന പ്രവൃത്തികൾക്ക് ഒരു മറുപടി കൂടിയാണ്. ഇതിന്റെ ഭാഗമായി നിലവിൽ തന്നെ Japan, Australia, U S, Bangladesh, Myanmar, Indonesia, Thailand ഈ രാജ്യങ്ങളുമായി സഹകരിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പെട്രോളിംഗും നാവിക അഭ്യാസങ്ങളും ഭാരതം നടത്തുന്നുണ്ട്. കൂടാതെ ഈ രാജ്യങ്ങളുമായി പൊതുവായുള്ള സഹകരണത്തിനും ഭാരതം താൽപര്യം പ്രകടിപ്പിക്കുന്നു. ഉദാഹരണത്തിന് കോവിഡ് സമയത്ത് ഭാരതത്തിന്റെ I N S Kesari Maldives, Mauritius, Madagascar, Comoros, Seychelles ഈ രാജ്യങ്ങൾ സന്ദർശിച്ച് സഹായങ്ങൾ നൽകിയത് ഈ രാജ്യങ്ങളിൽ പരക്കെ പ്രശംസിക്കപ്പെട്ടിരുന്നു. ഏഴായിരത്തി അഞ്ഞൂറ് മൈലോളം അമ്പത്തിയഞ്ച് ദിവസങ്ങൾ സഞ്ചരിച്ചാണ് ഈ രാജ്യങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകിയത്. ഇവയ്ക്ക് പുറമെ പ്രകൃതി ദുരന്തങ്ങൾ, കടൽക്കൊള്ള, തീവ്രവാദം തുടങ്ങിയ സമുദ്ര ഭീഷണികൾ ഇത് നേരിടുന്നതിന് ഈ രാജ്യങ്ങളുമായുള്ള കൂട്ടായ പ്രവർത്തനത്തിനും ഭാരതം ശ്രമിക്കുന്നുണ്ട്. ഒപ്പം സമുദ്രവുമായി ബന്ധപ്പെട്ട ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥ വിപുലപ്പെടുത്തുന്നതിനും ഭാരതീയർക്ക് മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുക എന്നതുമാണ് ഈ രാജ്യങ്ങളുമായി സഹകരിക്കുന്നതിന് പിന്നിലെ പ്രേരണ. മറ്റൊരു പ്രധാന പ്രത്യേകത ചൂണ്ടിക്കാണിക്കാനുള്ളത് മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിന്റെ സാന്നിധ്യമാണ്. കടുത്ത ഭാരതവിരുദ്ധനും ചൈന സ്നേഹിയുമായ മൊയ്സു ഭാരതവിരുദ്ധത പ്രചരിപ്പിച്ചാണ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. രണ്ട് തവണ ഭരിച്ചതിന് ശേഷം മോദി സർക്കാർ സ്വാഭാവികമായും പുറത്തു പോകുമെന്ന ധാരണയിൽ തിരഞ്ഞെടുപ്പിന് മുൻപ് ഭാരതവുമായുള്ള ബന്ധം വഷളാവുന്ന തരത്തിൽ ചില പ്രസ്താവനകളും നയങ്ങളും അദ്ദേഹം സ്വീകരിച്ചിരുന്നു. എന്നാൽ എൻ ഡി എക്ക് ഭൂരിപക്ഷം കിട്ടിയതോടെ മോദിയെ അഭിനന്ദിച്ച് അദ്ദേഹം ആദ്യം തന്നെ രംഗത്ത് വന്നത് മേഖലയിലെ ശക്തമായ സാന്നിധ്യമായി ഭാരതം ഇനിയും മോദിയുടെ നേതൃത്വത്തിൽ തുടരും എന്നുറപ്പുള്ളതുകൊണ്ടാണ്. മാലദ്വീപുമായി സഹകരണത്തിനാണ് ഭാരതത്തിന് താൽപര്യം എന്ന സന്ദേശമാണ് മൊയ്സുവിനെ സത്യപ്രതിജ്ഞയ്ക്ക് ക്ഷണിച്ചതിലൂടെ മോദി നൽകിയത്. അങ്ങനെ ഓരോ സത്യപ്രതിജ്ഞാ ചടങ്ങിനെയും ഭാരതത്തിന് ഗുണകരമാകുന്ന തലത്തിൽ ഉപയോഗിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രദ്ധിക്കുന്നു. കൂട്ടുകക്ഷി ഭരണമാണെങ്കിൽ പോലും കേന്ദ്രത്തിൽ ശക്തമായൊരു സർക്കാരായിരിക്കും ഉണ്ടായിരിക്കുക എന്നതിന്റെ സൂചനയാണിത് നൽകുന്നത്. ഏത് സർക്കാരായിരുന്നാലും രാജ്യത്തിന്റെ നയം ഒന്ന് തന്നെയായിരിക്കുമെന്നൊക്കെ വാദിക്കാമെങ്കിലും ഡി എം കെയുടെ ഭീഷണിക്ക് വഴങ്ങി കോമൺവെൽത്ത് രാജ്യത്തലവന്മാരുടെ സമ്മേളനത്തിനായുള്ള രണ്ടായിരത്തി പതിമൂന്നിലെ ശ്രീലങ്കൻ സന്ദർശനത്തിൽ നിന്നും അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പിന്മാറിയ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്.
അതാണ് ശ്രീലങ്കയുമായി ചൈനയ്ക്ക് കൂടുതൽ അടുക്കാൻ അവസരം ഒരുക്കി നൽകിയതും അതിനു മുൻപ് ഹിബൻടോട്ട തുറമുഖം സ്വന്തമാക്കിയതും ഭാരതത്തിന് ഒരു സുരക്ഷാ ഭീഷണിയായി മാറിയതും തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനഞ്ചിൽ ശ്രീലങ്ക സന്ദർശിച്ചതും ഇരുപത്തെട്ട് വർഷത്തിന് ശേഷം നടത്തിയ ആദ്യത്തെ സന്ദർശനമായിരുന്നു അത്. ഇപ്പോൾ ഒരു മികച്ച തുടക്കമാണ് രാജ്യത്തിന്റെ വിദേശ നയത്തിൽ മൂന്നാം മോദി സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത്. വരും ദിനങ്ങളിൽ രണ്ടാം മോദി സർക്കാർ തുടങ്ങിയ വിവിധങ്ങളായ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാനും പുതിയ നയങ്ങളും നീക്കങ്ങളും തന്ത്രങ്ങളും നമ്മുടെ വിദേശ നയത്തിൽ അദ്ദേഹം കൂട്ടിച്ചേർക്കുമെന്നും പ്രതീക്ഷിക്കാം. News desk Karma News.